നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്കേറെ സുപരിചിതരായ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ കുടുംബമാണ് കൃഷ്ണകുമാറിന്റേത്. ഭാര്യ സിന്ധു കൃഷ്ണയും മക്കളായ അഹാന, ദിയ, ഇഷാനി, ഹൻസിക എന്നിവരെല്ലാം തന്നെ തങ്ങളുടെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. സ്വന്തമായി എല്ലാവർക്കും യൂട്യൂബ് ചാനലുമുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും മുപ്പതാം വിവാഹ വാർഷികം നടന്നത്. ഇതിന്റെ ഭാഗമായി വീട്ടിൽ നടന്ന ചെറിയ ആഘോഷത്തിന്റെ വീഡിയോയും കുടുംബം പങ്കുവച്ചിരുന്നു. പിന്നാലെ വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഇൻസ്റ്റഗ്രാം സ്റ്റോറി വഴി സിന്ധു പ്രേക്ഷകരുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടിയും നൽകിയിരുന്നു. മൂത്ത മകൾ അഹാനയുടെ വിവാഹത്തെക്കുറിച്ചും രണ്ടാമത്തെ മകളുടെ വിവാഹശേഷമുള്ള മാറ്റങ്ങളെക്കുറിച്ചും സിന്ധു സംസാരിച്ചു. നാല് മക്കളിൽ ആരോടാണ് ഏറ്റവും കൂടുതൽ സ്നേഹം എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. അതിന് നാല് മക്കളും ഒരുപോലെ പ്രിയപ്പെട്ടവർ എന്നാണ് സിന്ധു പറഞ്ഞത്. എല്ലാവരെയും ഒരുപോലെ ഇഷ്ടമാണ്, ഒരേപോലെ എല്ലാവരുമായി ഞാൻ വഴക്കിടാറുണ്ട്, പിണങ്ങാറുണ്ട്, സ്നേഹിക്കാറുണ്ട്, അടിയാകാറുമുണ്ട്. പക്ഷേ ഹൻസു കൊച്ചു ബേബി ആയതുകൊണ്ട് തന്നെ കുറച്ച് പാർഷ്യാലിറ്റി ഹൻസുവിനോടുണ്ട്. പക്ഷെ അവളെയും ഞാൻ വഴക്ക് പറയാറുണ്ടെന്നും സിന്ധു പറയുന്നു. മൂത്ത മകൾ അഹാനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ബന്ധുക്കളിൽ നിന്നും വരാറുണ്ടോ എന്നതായിരുന്നു രണ്ടാമത്തെ ചോദ്യം. റിലേറ്റീവ്സ് ഒന്നും അമ്മുവിന്റെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറില്ല, എന്ത് ചോദിക്കാനാണ്, അതൊക്കെ അവരവരുടെ ഇഷ്ടമല്ലേ എന്നാണ് സിന്ധു പ്രതികരിച്ചത്. പിന്നീട് സിന്ധു പ്രതികരിച്ചത് ജീവിതത്തിൽ പഠിച്ച പാഠങ്ങൾ എന്തായിരുന്നു എന്ന ചോദ്യത്തോടാണ്. ധാരാളം പാഠങ്ങൾ ജീവിതത്തിൽ നിന്നും പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ലൈഫിൽ നിന്ന് മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ളവരുടെ ലൈഫിൽ നിന്നും പാഠങ്ങൾ പഠിച്ചെടുക്കണം. എങ്ങനെ നല്ലൊരു മനുഷ്യനാകാം എന്നതിനെക്കുറിച്ചെല്ലാം നമ്മൾ ചിന്തിക്കണം എന്നാണ് സിന്ധു പറഞ്ഞത്. പിന്നീട് മൂന്നാമത്തെ മകൾ ഇഷാനി യൂട്യൂബിൽ സജീവമായി വീഡിയോകൾ ഇടാത്തതിന് പിന്നിലെ കാരണവും ആരാധകർക്കുള്ള മറുപടിയായി സിന്ധു പറഞ്ഞു. ജീവിതത്തിൽ വ്യത്യസ്തമായി എന്തെങ്കിലും സംഭവിക്കുമ്പോൾ മാത്രം വീഡിയോ ചെയ്ത് ഇടാൻ താല്പര്യമുള്ളയാളാണ് ഇഷാനി. വെറുതെ വ്ലോഗുകൾ ചെയ്യാൻ അവൾക്ക് താല്പര്യമില്ല. വൈകാതെ വ്ലോഗുകൾ ഇഷാനി പങ്കുവയ്ക്കുമെന്നും പ്രതീക്ഷിക്കാം എന്നും സിന്ധു പറഞ്ഞു. രണ്ടാമത്തെ മകൾ ദിയ വിവാഹിതയായ ശേഷം വീടിനുണ്ടായ മാറ്റം എന്താണെന്നതായിരുന്നു മറ്റൊരു ആരാധകന് അറിയേണ്ടിയിരുന്നത്. ഓസി ഇല്ലാത്ത വീട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കാരണം ഓസി എപ്പോഴും ഞങ്ങൾക്കൊപ്പം ഉണ്ടെന്നാണ് സിന്ധു പറഞ്ഞത്. ഓസി കല്യാണം കഴിഞ്ഞ് പോയിന്ന് തോന്നാറില്ല. അവളുടെ ഫ്ളാറ്റ് പോലും വീടിനോട് വളരെ അടുത്താണ്. മിക്കപ്പോഴും ഓസി വീട്ടിലുണ്ട്. അവളെ വീട്ടിൽ എപ്പോഴും കാണുന്നത് എനിക്കും സന്തോഷമാണെന്നും സിന്ധു പറയുന്നു. കഴിഞ്ഞ ദിവസം ഗർഭിണിയായിരുന്നപ്പോൾ പകർത്തിയ ഒരു ചിത്രം സിന്ധു പങ്കിട്ടിരുന്നു. പ്രഗ്നൻസി ഫോട്ടോഷൂട്ടിന് സമാനമായ ഫോട്ടോ വൈറലായിരുന്നു. ആരെ ഗർഭിണിയായിരുന്നപ്പോൾ പകർത്തിയ ഫോട്ടോയായിരുന്നു എന്ന ചോദ്യത്തിനും സിന്ധു മറുപടി നൽകി. നീല സാരി ഫോട്ടോയിൽ എന്റെ വയറ്റിലുള്ളത് അമ്മുക്കുട്ടിയാണ്. ആദ്യത്തെ പ്രഗ്നൻസിക്കാണ് ഇതുപോലെ ഫാൻസി ഫോട്ടോകൾ എടുക്കുന്നതും ഭർത്താവ് കഥാപാത്രം ഇത്തരത്തിൽ പോസ്റ്റ് ചെയ്യുന്നതുമെല്ലാം. മറ്റു മൂന്നു പേരെയും ഗർഭിണിയായിരുന്നപ്പോൾ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ എനിക്കില്ല. കാരണം ആദ്യത്തെ കുട്ടിയെ നോക്കുന്നതും ജീവിത പ്രാരാബ്ദങ്ങളുമായി ഫോട്ടോ എടുപ്പൊന്നും നടക്കുകയില്ല. ബൈ ചാൻസ് എടുത്ത ഫോട്ടോയാണ് താൻ പങ്കുവച്ചതെന്നും സിന്ധു പറയുന്നു. അതേസമയം മലയാളത്തിൽ തിളങ്ങി നിൽക്കുന്ന അഹാന കരിയറിൽ ശ്രദ്ധ കൊടുത്തതിനാലാണ് വിവാഹത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം അഹാനയും ഛായാഗ്രാഹകൻ നിമിഷ് രവിയും തമ്മിൽ പ്രണയത്തിലാണെന്ന ഗോസിപ്പുകളുമുണ്ട്. എന്നാൽ ഇന്നേ വരെ അഹാന ഇത്തരം ഗോസിപ്പുകളോട് പ്രതികരിച്ചിട്ടില്ല.
You are watching.
You are watching.
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.